വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. Arrivals Men Apparels, near Town Square, Wandoor.
Malappuram ജില്ലയിലെ ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളിൽ നിന്നുള്ള വരുമാനത്തിൽ വലിയ കുതിപ്പുണ്ടായിട്ടും പ്രഖ്യാപിച്ച ടൂറിസം സർക്യൂട്ടുകൾ വാഗ്ദാനത്തിലൊതുങ്ങി. ഇക്കോ ടൂറിസം പ്രോത്സാഹിപ്പിക്കാൻ കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് സംസ്ഥാന വനം വകുപ്പ് ജില്ലയിൽ രണ്ട് ഇക്കോ ടൂറിസം സർക്യൂട്ടുകൾ പ്രഖ്യാപിച്ചിരുന്നത്.
NILAMBUR നോർത്ത് ഡിവിഷനിലെ NILAMBUR തേക്ക് മ്യൂസിയം, കനോലി പ്ലോട്ട്, ചാലിയാർമുക്ക്, സൌത്ത് ഡിവിഷനിലെ നെടുങ്കയം എന്നിവ ഉൾപ്പെട്ടതാണ് ഒരു സർക്യൂട്ട്. കൊടുകുത്തിമല, മണ്ണാർക്കാട് ഡിവിഷനിലെ തോടുകാപ്പുകുന്ന് എന്നിവ ഉൾപ്പെട്ടതാണ് രണ്ടാമത്തേത്. പ്രഖ്യാപിച്ച് മൂന്ന് മാസം പിന്നിട്ടിട്ടും യാതൊരു നടപടിയുമില്ല. പദ്ധതി നടപ്പാക്കുന്നത് സംബന്ധിച്ച് ഔദ്യോഗിക അറിയിപ്പുകൾ ഡിവിഷൻ അധികൃതർക്ക് ലഭിച്ചിട്ടില്ല. ആഢ്യൻപാറ വെള്ളച്ചാട്ടം, NILAMBUR കോവിലകം, കക്കാടംപൊയിൽ, അരുവാക്കോട് മൺപാത്ര ഗ്രാമം, സെൻട്രൽ ഫോറസ്റ്റ് നഴ്സറി എന്നിവ കൂടി ഉൾപ്പെടുത്തി ടൂറിസം സർക്യൂട്ട് വിപുലീകരിക്കണമെന്ന ആവശ്യം ഒരു ഭാഗത്ത് ഉയർന്നിരിക്കെ പ്രഖ്യാപിച്ച രണ്ട് സർക്യൂട്ടുകൾ തന്നെ യാഥാർത്ഥ്യമാവാതെ നീളുകയാണ്. നിലമ്പൂരിലെ ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളിൽ ഏറ്റവും കൂടുതൽ സഞ്ചാരികളെത്തുന്ന സമയം കൂടിയാണിത്. മഴയ്ക്ക് ശക്തി കൂടിയതോടെ ആഢ്യൻപാറ വെള്ളച്ചാട്ടം കാണാനെത്തുന്നവരുടെ എണ്ണവും കൂടി. NILAMBUR സൌത്ത്, നോർത്ത് ഫോറസ്റ്റ് ഡിവിഷനുകളിലെ ടൂറിസം കേന്ദ്രങ്ങളിൽ നിന്നുള്ള വരുമാനം മൂന്ന് വർഷത്തിനിടെ ഇരട്ടിയായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ വരെ മൂന്ന് ദശാംശം ആറ് നാല് കോടി രൂപയാണ് വനംവകുപ്പിന് ലഭിച്ച വരുമാനം. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അൻപത്തിമൂന്ന് ദശാംശം എട്ട് എട്ട് ലക്ഷമായിരുന്നെങ്കിൽ തൊട്ടടുത്ത വർഷം എൺപത്തിരണ്ട് ദശാംശം എട്ട് ഒൻപത് ലക്ഷമായി വരുമാനം ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഒന്ന് ദശാംശം രണ്ട് മൂന്ന് കോടി രൂപയായും വർദ്ധിച്ചു. നെടുങ്കയവും കൊടുകുത്തിമലയുമാണ് സഞ്ചാരികളുടെ പ്രിയ ഇടങ്ങൾ. വരുമാനത്തിൽ ഒന്ന് ദശാംശം പൂജ്യം നാല് കോടി രൂപയും ഇവിടങ്ങളിൽ നിന്നാണ്. ടൂറിസം സർക്യൂട്ട് യാഥാർത്ഥ്യമാകുന്നതോടെ സംസ്ഥാന ടൂറിസം ഭൂപടത്തിൽ അടക്കം നിലമ്പൂരിന്റെ പ്രാധാന്യം വർദ്ധിക്കും. സഞ്ചാരികളുടെ എണ്ണം കൂടാനും കൂടുതൽ സൌകര്യങ്ങൾ ഒരുക്കാനും കൂടി ടൂറിസം സർക്യൂട്ട് സഹായകമാകും. News desk, East Live.
Fried ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. Kairali's Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.
Filter ചെയ്ത പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, EDAVANNA.